ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ കുടുംബാംഗങ്ങളെ, വൈദികരെയും സിസ്റ്റർമാരെയും പ്രത്യേകിച്ച് ഡിയക്കന്മാര്, ചമ്മാച്ചന്മാര്, സിസ്റ്റേഴ്സകം പഠിക്കുന്ന കുട്ടികളെല്ലാവരും ഓർക്കുന്നു, എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നില്ല, നിങ്ങൾക്കൊരു നിങ്ങളോട് അച്ഛന് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഹല്ലേലൂയാ. കുഞ്ഞുങ്ങൾക്കെല്ലാം സുഖമാണോ? Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് സഭയിൽ കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ പിതാവിന്റെ വിശുദ്ധ യോഹന്നാൻ ക്രൂസിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഞങ്ങളുടെ രണ്ട് മോണസ്ട്രികളെയും പി ഡി എമ്മിന്റെ എസ് ജെ എമ്മിന്റെ മോണസ്ട്രികളിലെ മുഖ്യ വിശുദ്ധർ ഒരാളും കൂടിയാണ്. അപ്പോൾ എല്ലാ തിരുനാളിലെ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. പ്രത്യേകിച്ച് അങ്ങനെയൊക്കെയുള്ള പല കോൺ ഇപ്പം C M I C M C അങ്ങനത്തെ കോൺഗ്രേഷനൊക്കെ യോഹന്നാൻ ക്രൂസിൻ്റെതായ ഒരുപാട് ആധ്യാത്മികതയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രത്യേകം സി എം സി കോൺഗ്രേഷനൊക്കെ പ്രത്യേകം ഓർക്കുക. അങ്ങനെയുള്ള കാരമലൈറ്റ് കോൺഗ്രേഷൻസിനെ പലതിനെ ഓർക്കുക. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മനം ചൊല്ലി നമുക്ക് നമ്മുടെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സ് ഇല്ലേ, എസ് ജി എം, നിങ്ങളുടെ സ്വന്തം സിസ്റ്റേഴ്സ്, അപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകം വരുന്നവർ നന്മനം ചൊല്ലി പ്രാർത്ഥിക്കും. നിങ്ങൾക്കറിയാം അവരുടെ ശുശ്രൂഷകൾ വഴി എന്തുമാത്രം പേരാണ് അനുഗ്രഹം പ്രാപിക്കുന്നത്. നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന നിയമങ്ങളൊക്കെ ചോദിക്കുന്നെല്ലാം അവരുടെ പ്രാർത്ഥന വഴി ഈശോ സാധിക്കുന്നു, ദൈവത്തിൻ്റെ ദയ. അതുപോലെ തന്നെ അവരുടെ ധ്യാനങ്ങൾ സംബന്ധിച്ച് ഒരുപാട് പേര് അനുഗ്രഹം പ്രാപിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ഈ ഫ്രൂട്ട് ഓഫ് മേരി മഹാ, അതായത് എല്ലാ തിങ്കളാഴ്ചയും വൈകുന്നേരം എട്ട് മണിക്കുള്ള ആ ശുശ്രൂഷ, അതായത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള അങ്ങനെയൊക്കെ കോംപ്ലിക്കേഷനൊക്കെ ഉള്ളവർക്ക് വേണ്ടി, അല്ലെങ്കിലും അങ്ങനത്തെ പ്രാർത്ഥനാ ശുശ്രൂഷകൾ ഒരുപാട് വെബ്സൈറ്റ് വഴി, മീഡിയ വഴി, കൗൺസിലിങ്, സ്പിരിച്വൽ ഗൈഡൻസ് വഴി ഒക്കെയുള്ള ശുശ്രൂഷകൾ അതിലൂടെയൊക്കെ ഒരുപാട് പേരാണ്. അപ്പോൾ അവർക്ക് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അവർക്ക് ഒന്ന് രണ്ട് പ്രത്യേകമായ ഒരു അർജൻറ്റായിട്ടുള്ള പ്രാർത്ഥനാ നിയമങ്ങളുണ്ട്, നമ്മുടെ പ്രാർത്ഥന സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ആ നിയമങ്ങൾ സംബന്ധിച്ച് മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിക്കാവോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഞാൻ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ടിതാണ്, നേതൃത്വം പറയുന്നത് അണികൾ ആവർത്തിക്കും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പിന്നെ പല സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒരാൾ വിളിച്ചു കൊടുക്കുമ്പോൾ ബാക്കിയുള്ള അണികൾ അങ്ങോട്ട് ആവർത്തിക്കും, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ വീട്ടില് പിന്നെ കുട്ടികള് നമ്മൾ പറയുന്ന അതേ വാക്കുകൾ അവരാവർത്തിക്കും, ശരിയല്ലേ? അങ്ങനെ കെണിയിലായ പല പേരൻസും ഉണ്ട്. ദേഷ്യം വരുമ്പോൾ ചില വാക്കുകൾ വിളിച്ച് പറഞ്ഞ് കുട്ടികളെ ആവർത്തിക്കാൻ തുടങ്ങി, പിന്നെ കുട്ടികൾ നിർത്തുകയില്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, ഇതുപോലെ തന്നെ വിശുദ്ധ മർക്കോസ് സുവിശേഷം പതിനാലാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനം പത്രോസിലേഖായാണ്. അവൻ തറപ്പിച്ച് പറഞ്ഞു, നിന്നോടുകൂടി മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ നിഷേധിക്കുകയില്ല. അടുത്ത വാക്കാണ് അടുത്ത വാക്കാണ് അങ്ങനെ തന്നെ എല്ലാവരും അവർ പറഞ്ഞു.
അതായത് ബാക്കിയുള്ളവരെല്ലാവരും അങ്ങനെ അങ്ങനെ തന്നെ എല്ലാവരും. അപ്പൊ നോക്കിയേ, ഒരാൾ പറയുന്നു, ബാക്കിയുള്ളത് ആവർത്തിക്കുക. അല്ലെ സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ച് നോക്കുക, യോഹന്നാൻ ഇരുപത്തൊന്ന് മൂന്നിലായിരിക്കും പത്രോസിലേക്ക് പറഞ്ഞു, ഞാൻ പിടിക്കാൻ മീൻ പിടിക്കാൻ പോവാണ്. അപ്പൊ ബാക്കിയുള്ളവർ പറഞ്ഞു, ഞങ്ങൾ നിന്റെ കൂടെ വരുന്നു. കണ്ടോ, നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഇതേപോലെ തന്നെ എൻ്റെ സഹോദരങ്ങളെ, ഈശോ പല കാര്യങ്ങളും പറയുന്ന സമയത്ത് അതേപോലെ പിന്നെ ആവർത്തിക്കുന്ന പല വചനഭാഗങ്ങളും ബൈബിളിലുണ്ട്. ഈശോ പറയുന്ന അതേ കാര്യങ്ങൾ ആവർത്തിക്കുക. ശിഷ്യന്മാർ തന്നെ ഞങ്ങളിനി അങ്ങോട്ട് ഞങ്ങൾ നിത്യജീവന വചനങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ പിന്നെ അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മളൊന്ന് ഒരു കാര്യം ഓർക്കണം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് താഴെയുള്ളവർ അങ്ങനെ ചെയ്യും പറയുമെന്ന് നമ്മളൊരു ഓർമ്മയിൽ സൂക്ഷിക്കണം. അപ്പം നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല അങ്ങനെ ചെയ്തെങ്ങനെ. നമ്മളത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് കാണുന്നതൊക്കെ അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കും എൻ്റെ സഹോദരങ്ങളെ. അത് മാറ്റാൻ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. അപ്പോൾ നമുക്കൊരു നേതൃത്വ നിലയിലുള്ളവരെല്ലാം പ്രത്യേകത ഓർക്കണം. ഇനി നിങ്ങൾ ഇനി ചോദിക്കുക, നമ്മൾ നമ്മൾ പുറമേ ആരും കാണുന്നില്ല, ഉള്ളിൻ്റെ ഉള്ളിലാണെങ്കിലും അതെല്ലാം തലമുറകളിലേക്ക് ഒരു പരിധി വരെ കൈമാറ്റം ചെയ്യപ്പെടും. സാധ്യതകളുണ്ട്. ഞാൻ തറപ്പിച്ചങ്ങ് പറയുകയല്ല, പത്രോസിലെ പറഞ്ഞ അല്ല പറഞ്ഞ പോലെ, പക്ഷേ സാധ്യതകളുണ്ട്. നമ്മുടെ കുടുംബത്തിലൊക്കെ നമ്മൾ ഓർക്കണം. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ വാക്കുകളൊക്കെ എത്ര ഒരു കൃത്യത ഉപയോഗിക്കണം, നമ്മുടെ പ്രവൃത്തികളെല്ലാം അത്ര കൃത്യമായിരിക്കണം എന്നൊക്കെ ഒന്ന് മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ, കർത്താവിന് കൃപയുണ്ടാകട്ടെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ഈ വചനങ്ങളെല്ലാം ഞങ്ങൾക്ക് ജീവിക്കാൻ അങ്ങ് തന്നതാണല്ലോ. കർത്താവിൻ്റെ കൃപയും കൂടെ അവിടുന്ന് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ പ്രത്യേകം ആശീർവദിക്കുകയാണ്. ഇവരെല്ലാം പ്രത്യേകം നിയോഗങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവെ, ഇവരെഴുതി സമർപ്പിച്ചിരിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ നിരന്തരമായി നിയോഗം വെച്ച് ധ്യാ പിന്നെ ഈ ആശീർവാദം സ്വീകരിക്കുന്നവരെ കർത്താവെ, ഈ ദിവസങ്ങൾ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവര് കർത്താവ്, അങ്ങനെ പ്രാർത്ഥന നിയോഗം സഹായം ചോദിച്ചവരെല്ലാവരും ആശീർവദിക്കുകയാണ്. അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന് വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ച ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രചോദനം ഇന്ന് രാത്രി പലർക്കും കൊടുക്കണമെന്നും കൂടി അപേക്ഷിക്കുകയാണ്. എല്ലാ തിന്മയുടെ ബന്ധനങ്ങളും പൈശാചിക പടങ്ങളും ശല്യങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഈശോയുടെ കൃപയാൽ നിങ്ങളെല്ലാവരും പൂരിതരായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.